ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കടല സാലഡ് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ശരി, പിന്നെ അതുപോലെ ഷുഗർ പേഷ്യൻറ്റുകൾക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളിപ്പോൾ നല്ലപോലെ തന്നെ കുതിർത്തിയെടുത്ത ആദ്യം കടല നമ്മൾ നല്ലതുപോലെ തന്നെ കുതിർത്തിയെടുത്തിട്ട് നല്ലപോലെ തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ആൻറ്റി ന്യൂട്രിയൻസ് ഒക്കെ എലിമിനേറ്റ് ആയിട്ട് പോയിട്ട് ന്യൂട്രിയൻസ് നല്ലപോലെ ആഗിരണം ചെയ്യാനായിട്ട് ഇത് വയറിൻ്റെ ഇൻഫ്ലമേഷനൊക്കെ ഒന്നും ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ലപോലെ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വയറിൻ്റെ ഗ്യാസ് ട്രബിളൊക്കെ ഇല്ലാതിരിക്കാനായിട്ടാണ് കേട്ടോ. നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നൊരു പാൻ ചൂടാക്കിയിട്ട് അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര സവാള ഒന്ന് ചെറുതായി അരിഞ്ഞത് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്ന് ഒരു അര ടീസ്പൂണ് അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ തന്നെ മൂത്ത് വരുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുളക് പൊടി മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഗരം മസാല ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ആയി വരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ മസാല ഒക്കെ ഈ കടലയമ്മ നന്നായിട്ട് തന്നെ ഒന്ന് പിടിക്കുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഈ ഒരു മസാല ഒക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ സവാള അരിഞ്ഞെടുത്തത്, അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒന്ന് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കുംബർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ക്യാരറ്റ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നമ്മളിപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡാക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ചൂടാറിയിട്ട് തന്നെ നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിനായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നാരങ്ങ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് തന്നെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. പിന്നെ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ സമയത്താണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഭയങ്കര ഹെൽത്തായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ആണെങ്കിൽ കുട്ടികൾ പോലും കഴിക്കും കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മറക്കണ്ട കേട്ടോ, Babas vlog എന്നാണ്. അപ്പോൾ ഇതിലൊരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ യൂസ്ഫുൾ ടിപ്സുകളുണ്ട്. പിന്നെ ഷോപ്പിന്റെ വ്ളോഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.